യൂട്യൂബ് ചാനൽ സെർച്ചിങ്ങിൽ വരാനും റെക്കമെൻഡേഷനിൽ വരാനും ചാനൽ ഒരുപാട് പേരിലേക്ക് എത്താനുമൊക്കെ സഹായിക്കുന്ന ചില സെറ്റിങ്സുകൾ നമ്മൾ യൂട്യൂബിനകത്ത് എനേബിൾ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഈ സെറ്റിങ്സുകൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നമ്മുടെ വീഡിയോസ് യൂട്യൂബിൻ്റെ സജസ്റ്റഡ് കണ്ടൻറ്റിൽ പോവുകയും അല്ലെങ്കിൽ ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ കാണാൻ സാധിക്കുകയൊക്കെ ചെയ്യുള്ളൂ. കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കുറച്ച് കീവേഡുകളും കുറച്ച് ടാഗുകളും കുറച്ച് സെറ്റിങ്സുകളും ഒക്കെ യൂട്യൂബിൻ്റെ ക്രിയേറ്റർ സ്റ്റുഡിയോയ്ക്കകത്ത് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് youtubers ഇതൊന്നും ചെയ്യാറില്ല, അല്ലെങ്കിൽ ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഇതൊക്കെ എങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് കാണിക്കാം. നമുക്ക് മൊബൈൽ ഫോണിനകത്ത് ഇത് ചെയ്യാൻ പറ്റും. മൊബൈൽ ഫോണിനകത്ത് ഏതെങ്കിലും ഒരു ബ്രൗസറിനകത്ത് ഡെസ്ക്ടോപ്പ് മോഡ് എനേബിൾ ചെയ്ത ശേഷം യൂട്യൂബ് സ്റ്റുഡിയോ തുറന്നു കഴിഞ്ഞാൽ ഞാൻ ഇനി കാണിക്കുന്ന സ്ക്രീനിലേക്ക് എത്തും. എന്നിട്ട് ഞാൻ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത്തരം സെറ്റിങ്സുകൾ ചെയ്തു വയ്ക്കാൻ പറ്റും. നിങ്ങളുടെ ചാനലും മറ്റുള്ള ആൾക്കാരുടെ സെർച്ചിങ്ങിലേക്കും അതുപോലെ തന്നെ സജസ്റ്റഡ് കണ്ടൻറ്റുകളിനകത്തേക്കും സമാനമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ആളുകളുടെ വീഡിയോയ്ക്ക് താഴെയുമൊക്കെ ലിസ്റ്റ് ചെയ്യപ്പെടും. നമുക്കെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അത് നമ്മുടെ യൂട്യൂബിൻ്റെ ഈ ക്രിയേറ്റർ സ്റ്റുഡിയോ തുറക്കുക. ഇത് നമുക്ക് ആപ്ലിക്കേഷനകത്ത് തുറന്നാൽ കിട്ടില്ല, വെബ്സൈറ്റിനകത്ത് തന്നെ ഓപ്പൺ ആക്കണം. കസ്റ്റമൈസേഷൻ എടുക്കുക. ഇവിടെ ഫസ്റ്റ് നമുക്ക് ചാനലിൻ്റെ ബാനർ ഇമേജാണ്. അത് നമുക്ക് ഈ കാണുന്ന സൈസിൽ ഒരു ബാനർ ഇമേജ് നിർമ്മിച്ച് അപ്ലോഡ് ചെയ്യുക. ശേഷം നമ്മുടെ പ്രൊഫൈൽ പിക്ചർ, ഇത് രണ്ടും മസ്റ്റായിട്ട് ചെയ്തിരിക്കുക. കാരണം നമ്മുടെ ചാനലിൻ്റെ ഒരു ജെന്യൂനിറ്റി ഉറപ്പുവരുത്തുന്നത് ഇത്തരം രണ്ട് കാര്യങ്ങൾ നോക്കിയിട്ടാണ്. അതായത് നമ്മുടെ ചാനൽ മറ്റുള്ളവർ കാണുമ്പോൾ ഒരു പ്രൊഫഷണൽ ടച്ച് തോന്നാൻ ഇത് രണ്ടും നമ്മളെ സഹായിക്കും. ശേഷം നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്, അതുപോലെ തന്നെ ഹാൻഡിൽ. ഹാൻഡിൽ എന്ന് പറയുന്നത് അറ്റ് കൊടുത്തിട്ട് ഈ ഒരു പേര്, അത് ഈ സെർച്ച് ചെയ്യുമ്പോഴാണ് നമ്മുടെ ചാനൽ കിട്ടുക. അപ്പോൾ ഞാൻ എൻ്റെ പേര് Govindjk എന്നാണ്, എൻ്റെ ചാനലിൻ്റെ പേരും അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഹാൻഡിൽ അങ്ങനെ കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ലിങ്ക് വരുന്നത് YouTube dot com slash Govind J K, ഇങ്ങനെയാണ് നമ്മുടെ ലിങ്ക് വരിക. അടുത്തത് മസ്റ്റായും ചെയ്തിരിക്കേണ്ട ഒരു സാധനമാണ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഓരോ വീഡിയോകളിലും കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷൻ അല്ല, നമ്മുടെ ചാനലിന് മൊത്തത്തിലുള്ള ഒരു ഡിസ്ക്രിപ്ഷനാണ്. ഈ ഡിസ്ക്രിപ്ഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം എന്താണ്, എന്തിനെക്കുറിച്ചുള്ളതാണ് നമ്മുടെ ചാനലെന്ന് ഓഡിയൻസിനും യൂട്യൂബിനും മനസ്സിലാക്കാനാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ചാനലിനെ കുറിച്ചുള്ള ഒരു ചെറു വിവരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ സാമ്പിൾ കാണിച്ചതേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. നിങ്ങൾ വ്യക്തമായ രീതിക്ക് ഒരു യൂട്യൂബ് നിങ്ങളുടെ ചാനൽ എന്താണ് ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങളുടെ ചാനലിൻ്റെ മെയിൻ തീം എന്താണ് എന്നുള്ളത് അവിടെ വ്യക്തമായി എഴുതുക. ഞാനിവിടെ tech വ്ളോഗ്സ് ആണ്, രണ്ടായിരത്തി പതിനാറ് മുതൽ tech വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലാണ്. One of the oldest tech tech channel from Kerala എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് എൻക്വയറീസിന് ഈ ഒരു മെയിലിലേക്ക് കോൺടാക്ട് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിക്ക് ഇഷ്ടമുള്ള രീതിക്കൊക്കെ അവിടെ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ചാനൽ എന്താണോ അർത്ഥമാക്കുന്നത് അതവിടെ വ്യക്തമായി ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മുടെ ചാനൽ നെയിമും ഡിസ്ക്രിപ്ഷനും അതിപ്പോൾ ഇംഗ്ലീഷാണ്, അതവിടെ കൊടുക്കുക. വേറെ ലാംഗ്വേജിലൊക്കെയാണ് നിങ്ങളുടെ ഇതുള്ളതെങ്കിൽ അതവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അടുത്തത് നമ്മുടെ ചാനലിൻ്റെ you are L ആണ്, അവിടെ നമുക്കൊന്നും ചെയ്യേണ്ടതില്ല. അടുത്തതെന്ന് വെച്ചാൽ കസ്റ്റം you are L ആണ്. ഇത് നമുക്ക് മാനുവലി ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതായത് നമുക്കിപ്പോൾ ഒരാൾക്ക് ലിങ്ക് കൊടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ലോങ് ആയിട്ടുള്ള ലിങ്ക് കൊടുക്കണേക്കാളും YouTube dot com slash C slash നമ്മുടെ പേര് അങ്ങനെ കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ YouTube dot com slash Govind J K ഇങ്ങനെ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ അതിൽ കയറി എൻ്റെ ചാനലിലേക്ക് എത്തും. നിങ്ങളുടെ ചാനലിൻ്റെ പേരിലും ഇത്തരത്തിലൊരു custom U R L create ചെയ്യാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അവിടെ ക്ലിയർ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറഞ്ഞാൽ ലിങ്കുകളാണ്. നിങ്ങളുടെ മറ്റ് സോഷ്യൽ മീഡിയകളുടെ ലിങ്കുകൾ അത് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ചാനൽ തുറക്കുമ്പോഴത്തേക്കും ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കും എൻ്റെ ഇൻസ്റ്റഗ്രാമും ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആഡ് ലിങ്ക് എന്നുള്ള കൊടുത്തു കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ഇവിടെ അല്ലെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റുകളൊക്കെ ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ്. തൽക്കാലമൊന്നും കൊടുക്കുന്നില്ല. പിന്നെ നിങ്ങളുടെ കോൺടാക്ട് ഇൻഫോ ഇത് മസ്റ്റായും കൊടുത്തിരിക്കണം. ഇത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രൊമോഷണൽ മെയിലുകളും മറ്റുമൊക്കെ ലഭിക്കുകയുള്ളൂ. പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ചാനൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇമെയിൽ I deo അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഇമെയിൽ I deo ആഡ്സെൻസുമായി ബന്ധപ്പെട്ട ഇമെയിൽ I deo ഒന്നും തന്നെ ഈ ഒരു ഭാഗത്ത് കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത്തരം മെയിൽ I ഡികൾ യാതൊരു കാരണവശാലും പബ്ലിക് ആക്കാതിരിക്കുന്നതാണ് സേഫ് എന്ന് പറയുന്നത്. അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ വാട്ടർമാർക്ക്, അതായത് നമ്മുടെ ഈ ഒരു താഴ്ഭാഗത്ത്, വീഡിയോൻ്റെ താഴ്ഭാഗത്ത് നമ്മുടെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോൻ്റെ താഴ്ഭാഗത്തും എൻ്റെ ഒരു ചെറിയൊരു ഇമേജ് കാണാൻ പറ്റും. അതിപ്പോൾ എൻഡ് ഓഫ് the video വേണോ, നമുക്ക് കസ്റ്റം ടൈമിൽ വേണോ, എൻറ്റയർ വീഡിയോ വേണോ എന്നൊക്കെ തീരുമാനിക്കാം. നമ്മുടെ ചേഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഫോട്ടോ അല്ലെങ്കിൽ ഫോട്ടോയോ നിങ്ങളുടെ ലോഗോയോ ചാനലിൻ്റെ ലോഗോയോ ഒക്കെ ആഡ് ചെയ്യാം. ഒരു വാട്ടർമാർക്ക് പോലെ ഏറ്റവും താഴെ ചെറുതായിട്ട് വന്ന് കിടക്കും. അതൊക്കെ ആവശ്യമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു സംഗതിയാണ്. അതുപോലെ തന്നെ ചെയ്യേണ്ട മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് നമ്മുടെ ചാനൽ സെർച്ചിങ്ങിൽ വരാനും റാങ്കിങ്ങിൽ മുന്നിലെത്താനും അതുപോലെ തന്നെ സജഷൻസ് കിട്ടി നമ്മുടെ ചാനൽ ഗ്രോത്ത് ആവാനും ഒക്കെ ചെയ്യേണ്ട ഒരു സെറ്റിങ്സ് കൂടി ഉണ്ട്. അതുകൂടി ചെയ്യുക. സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിനകത്ത് ഇവിടെ നമുക്ക് ചാനൽ എന്നുള്ള ടാബ് തുറക്കുക. ഇവിടെ വരുന്ന സമയത്ത് ബേസിക് ഇൻഫോ, നമ്മുടെ റെസിഡൻസ് കൺട്രി ഏതെന്ന് കൊടുക്കുക. ശേഷം ഇവിടെ കീവേഡ്സ്, ഈ ഭാഗത്താണ് നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട കീവേഡുകൾ കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഞാൻ ടെക്കാണ്, tech video review Malayalam, phone review Malayalam, gadget Malayalam, Malayalam tech video, Ubuntu Malayalam, ഇങ്ങനെയൊക്കെയുള്ളതാണ് എൻ്റെ ചാനലുമായി ബന്ധപ്പെട്ട കീവേഡുകൾ. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് ചാനലുകളുടെ പേരൊക്കെ ഇവിടെ കൊടുക്കുക. അതിലൊന്നും വേറെ പ്രശ്നമില്ല. ഞാൻ ഇവിടെ ഷസാമിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ കൊടുക്കുക, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ രതീഷ് ശർമ്മനോട്ട് പേര് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരേ കാറ്റഗറിയിൽ വരുന്ന ചാനലുകളായതുകൊണ്ടാണ്, അതായത് tech റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ചാനലുകളായതുകൊണ്ടാണ് അത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു കുക്കിംഗ് ചാനലാണെങ്കിൽ സമാനമായ രീതിയിൽ കുക്കിംഗ് ചെയ്യുന്ന മറ്റു വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യാം, അതിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ടാഗുകൾ, ഇതൊക്കെയാണ് നമ്മുടെ ടാഗുകൾ എന്ന് പറയുന്നത്. ഈ ടാഗുകൾ കീവേഡ്, ഈ കീവേഡ് വെച്ചിട്ടാണ് ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഉദാഹരണത്തിന് ഒരു ഒരാളൊരു ഒരു Tech video search ചെയ്യണം. അതായത് ഇപ്പോൾ ഒരു phone review Malayalam, Samsung S twenty four ultra review Malayalam എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ അതിനകത്ത് വരണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ടാഗ് കൊടുത്തിരിക്കണം. ഒരുപാട് പേര് ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല, ഇതൊന്നും ചെയ്ത് വെക്കാറില്ല. അതുകൊണ്ട് ചാനലിൽ അധികം സെർച്ചിങ്ങിലും കാര്യങ്ങളൊന്നും കയറി വരാറില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അത് എൻ്റെ ചാനൽ എന്താ കയറി വരാത്തെന്നുള്ളത്, എൻ്റെതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ട്യൂട്ടോറിയൽ ടൈപ്പ് വീഡിയോസ് ചെയ്യുന്ന ചാനലാണ്. അതായത് എന്തെങ്കിലും ആവശ്യമുള്ളെങ്കിൽ മാത്രമേ സെർച്ച് ചെയ്ത് കാണുകയുള്ളൂ. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ചാനൽ അത്തരത്തിലുള്ളൊരു ചാനലാണ്. അതായത് ഓരോ ആൾക്കാർക്ക് how to ഇന്ന കാര്യം എങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് ഒരാവശ്യം എപ്പോൾ വരുന്നോ അപ്പോഴും സെർച്ച് ചെയ്ത് നോക്കും, അപ്പോഴേക്കും ഇറങ്ങും. അല്ലാതെ കാത്തിരുന്ന് കാണുന്ന അല്ലെങ്കിൽ ഫാൻ ബേസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു കാറ്റഗറി ഓഫ് ചാനലല്ല എൻ്റെത്. ഒരു എഡ്യൂക്കേഷൻ ട്യൂട്ടോറിയൽ ടൈപ്പ് ചാനലാണ്. ഓരോ സോഫ്റ്റ്വെയറുകളും എങ്ങനെ ഉപയോഗിക്കണം അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും എങ്ങനെ ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന ചാനലാണ്. അപ്പോൾ ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ എന്തെങ്കിലും ഒരു സംശയം വരുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും വരുന്ന സാഹചര്യത്തിൽ അത് സെർച്ച് ചെയ്ത് കയറി കാണുക മാത്രമേ ഉള്ളൂ. സെർച്ചിലൂടെ വരുന്ന വ്യൂസ് മാത്രമേ എൻ്റേത് പോലുള്ള ചാനലിനകത്ത് കിട്ടുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു വിനോദപരമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് ചാനലൊക്കെ ആണെങ്കിൽ സജസ്റ്റ് ചെയ്ത് കാണും, ആളുകൾ കാത്തിരുന്ന് കാണും, ഇത്ര സമയത്ത് വീഡിയോ ഇത്ര മണിക്ക് വീഡിയോ വരും എന്ന് പറഞ്ഞ് ഫാൻ ബേസോടുകൂടി കാത്തിരുന്ന്. അങ്ങനത്തെ ഒരു ചാനലല്ലാത്തതുകൊണ്ടാണ് നമുക്കങ്ങനെ കിട്ടാത്തത്. അങ്ങനത്തെ ചാനലുകൾക്ക് ഈ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ആ ഒരു കാര്യം സെറ്റ് ചെയ്ത് വെക്കുക. കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത ശേഷം മുകളിൽ വന്നിട്ട് പബ്ലിഷ് എന്നുള്ളത് ഉറപ്പായും കൊടുത്തിരിക്കുക, എങ്കിൽ മാത്രമേ ചെയ്ത കാര്യങ്ങളൊക്കെ സേവ് ആവുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുക.